വിദ്യ.
ആ ഏട്ടാ.
വിദ്യ. ആ ദേ പിന്നെ ഉറുമ്പ്. ഇത് എത്ര അടച്ചു വെച്ചാലും ശരിയാവുള്ളൂ. ശരിയാക്കിയത്.
അല്ല ഏട്ടാ, ഞാൻ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിരിക്കുമായിരുന്നു.
ആ പോ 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 പോ. എന്തെങ്കിലും നോക്ക്, ആകെ ബോറടിച്ചത്ത്. എത്ര നാളാന്ന് വെച്ചാൽ ഈ പെണ്ണുങ്ങളെ പോലെ വീട്ടിലൊരു പണിയിൽ കുത്തിരിക്കണേ. അയ്യേ, അല്ലെ പിന്നെ കഴിവുള്ള പെണ്ണുങ്ങളെ പോലെ വല്ല തയ്യലോ മറ്റോ ചെയ്ത് ജീവിക്കണം. നമുക്ക് ആണുങ്ങൾക്ക് വല്ലതും പറ്റും ഇതൊക്കെ. ഇപ്പോൾ വീട്ടിൽ കുത്തിയിരുന്നിട്ടുള്ള കാശും തീരാറായി. എടാ, നീ എന്ന് അയച്ചൊരു തമാശയില്ലേ വാട്സപ്പിൽ, ഈ ലോക്ക്ഡൗൺ സമയത്ത് ഭാര്യയുടെ ഒപ്പം ഇരിക്കുമ്പോൾ കാശ് ചിലവാകുന്നു. അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആ അല്ലടാ, അത് ഇന്നലെ ഉറങ്ങിപ്പോയി. ഇന്ന് കൂടാടാ, ഇന്ന് കൂടാ, ഇന്ന് കൂടാ, എന്തായാലും കൂടാ. ഇപ്പം ലോക്ക്ഡൗണിൽ ഇങ്ങനെ നമ്മുടെ ഓഫീസിൽ കൊണ്ട സമയമല്ലേ. ഓൺലൈൻ വരണം, എന്നിട്ട് മെസ്സേജ് അയക്കാം. ശരി ശരി. ഈ ആട്ടുകല്ലിൽ അരച്ച മാവിൻ്റെ ഗുണം കണ്ട, എൻ്റെ അമ്മ ഉണ്ടാക്കണത്ര ടേസ്റ്റൊന്നുമില്ല, എന്നാലും വായിക്കാൻ കൊള്ളാം. നിനക്ക് ഇഷ്ടമുണ്ടാവില്ല.
മാവ് കഴിഞ്ഞു, പുതിയതരയ്ക്കാം.
അതും ആട്ടുകല്ലിൽ അരക്കണം. ഈ ഫ്രിഡ്ജും മിക്സിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ ആൾക്കാരുടെ പകുതി അസുഖം മാറും. ഈ കൊറോണയൊക്കെ വന്നത് അതാ കാരണം തോന്നുന്നുണ്ട്.